പിന്നെ ചേച്ചിമാർക്ക് എന്നാ ഉണ്ട് വിശേഷം എന്ന് പറയണം. തസ്ലി ചേച്ചി പറഞ്ഞു എന്റെ വീഡിയോ പെട്ടെന്ന് നിന്ന് പോയി, 6 മിനിറ്റേ ഉള്ളായിരുന്നെന്ന്. അന്നേരം അങ്ങനെ 6 മിനിറ്റ് വീഡിയോ ഉള്ളായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് തീർന്നു പോയി ചേച്ചി എന്ന് പറഞ്ഞു വീഡിയോ. ഒരുപാട് സമയം എടുക്കണമെങ്കിലേ ഒരുപാട് സമയം നമ്മൾ ഉണ്ട്. അപ്പുറത്തെ വാർക്ക നടക്കുക, ഭയങ്കര ഒച്ചപ്പാടും ബഹളോ. വാർക്ക വലിയ വാർക്ക കേട്ടോ, നമ്മുടെ തൊട്ടയിലോക്കുക. അന്നേരം മിഷ്യൻ കൂട്ട വാർക്ക. അന്നേരം തസ്ലി ചേച്ചി പറയണേ, ചേച്ചിയുടെ വീഡിയോ 6 മിനിറ്റ് വരെ ഉള്ളായിരുന്നു, പെട്ടെന്ന് നിന്ന് പോയെന്ന് ആ ചേച്ചി പറഞ്ഞു. അന്നേരം തസ്ലി ചേച്ചി, പിള്ളേർക്ക് എന്നാണ്ട് വിശേഷം, ചേച്ചിക്ക് എന്നാണ്ട് വിശേഷം, പിള്ളേര് സ്കൂളിൽ പോയോ, എല്ലാം ഞാൻ ചോദിക്കും കേട്ടോ. അറിയാമെങ്കിൽ എല്ലാം ചോദിക്കും കേട്ടോ, അറിയാല്ലാത്തോണ്ട് ആരും അറിയാമെങ്കിൽ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പേരും ഓർത്തിരിക്കും, നിങ്ങളെ എല്ലാരെയും അറിയും. പിന്നെ സുമ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഒരു ചേച്ചി ഹായ് തരാമോ? സുമ ചേച്ചിക്ക് എന്റെ പ്രത്യേക ഹായ് ഉണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾ ഇന്ന് എന്നാ കറി വെച്ചതെന്ന് പറയണേ. ഞാനേ നിങ്ങൾ എന്നെ എലശ്ശേരി എലശ്ശേരി എന്നും പറഞ്ഞോണ്ട് എന്നെ എപ്പോഴും കളിയാക്കല്ലേ. അന്നേരം ഞാനില്ലേ ഈ മത്തങ്ങായും ചേനയും പയറും തന്നെ ഇട്ടല്ല കേട്ടോ, അത് എലശ്ശേരി ഒറിജിനല് നമ്മൾ വെക്കും. പക്ഷെ കച്ചറ പിച്ചറ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇല്ലേ എലശ്ശേരി പോലെ വേറെ രീതിയിലോ കൂട്ടുകറി വെക്കാം. എലശ്ശേരി പോലെ തന്നെ ഒരു കൂട്ടുകറി. എന്നിട്ട് ഇത് ഇന്ന് വാഴപ്പിണ്ടി, ഇത് ചേമ്പ്, ക്യാരറ്റ്, ചെനച്ച കപ്പളങ്ങ, പയറ് എല്ലാം കൂടെ ഇട്ട് ഒരു കൂട്ടുകറി വെക്കാനാണ്. അങ്ങനെ എലശ്ശേരി പോലെ തന്നെ. അങ്ങനെ ഇതെന്റെ ചേച്ചിയുടെ അമ്മ കൂട്ടുകറി വെക്കുമായിരുന്നു. അന്നേരം അമ്മ ഇത് പറഞ്ഞു തന്നെ കേട്ടോ. പറഞ്ഞു തന്നത് തന്നെയല്ല, അന്ന് കറി വെച്ച് തന്നായിരുന്നു അമ്മ. അന്നേരം അന്ന് തൊട്ട് ഞാൻ വാഴപ്പിണ്ടി അവിടെ കിട്ടിയാലും ഞാനും വാഴപ്പിണ്ടി ഇട്ട് കൂട്ടുകറി വെക്കും. ഇതിന്റെ കറി കാണിക്കാൻ എനിക്ക് സമയം കിട്ടുമോന്നറിയത്തില്ല, എന്നാലും ഞാൻ കറി ചിലപ്പോൾ കാണിക്കാം. ഞാൻ ഒരു ക്യാരറ്റ് ഇടുന്നുണ്ട്. വെറുതെ ക്യാരറ്റ് ഇവിടെ ആരും കഴിക്കുകയല്ല, അന്നേരം കറിക്കകത്തെങ്കിലും ഇട്ടാൽ കഴിക്കും എന്നോർത്തോണ്ട് ഞാൻ ഒരു ക്യാരറ്റ് ഇടുന്നുണ്ട്. പിന്നെ ഞാനില്ലേ അമ്മ മകളെ കെട്ടിച്ച വീട്ടിൽ വന്നാൽ ഉള്ള പുകില്, അമ്മ വീട്ടിൽ വന്നാലുള്ള പുകില്, ആ ഒരു കഥാപാത്രം എനിക്ക് ചെയ്യണമെന്നുണ്ടേ അമ്മ വേഷത്തിൽ ഞാൻ. അന്നേരം നിങ്ങൾക്കത് ഇഷ്ടമാണോ? ഒറിജിനൽ എന്റെ അമ്മ വരത്തൊന്നുമില്ല കേട്ടോ. അമ്മേനെ എവിടെ വിളിച്ചാലും അമ്മ വരത്തില്ല. പാവം. 80, 84 വയസ്സ് അമ്മയ്ക്കുണ്ട് കേട്ടോ. അമ്മ നമ്മൾ വിളിച്ചാൽ വരത്തില്ല. അമ്മയ്ക്ക് അവിടെയും പോകുന്ന ഇഷ്ടമില്ല. വീട്ടിലിരിക്കണം, വീടും നോക്കി ഇരിക്കണം. അങ്ങനെ വീട്ടിലിരിക്കും അമ്മ. ഞാൻ പറയാം, എന്നാലും അമ്മ വീട് വരാൻ വരാം. ഓ മറ്റേ സ്വന്തം കാര്യം നോക്കി പാവം. ഇപ്പോഴും ഒരു അസുഖമില്ല കേട്ടോ. സ്വന്തം കാര്യം തന്നെ നോക്കിയിരിക്കും അമ്മ. പാവം. ഞങ്ങളൊക്കെ പോവണം, ചായയും ചോറും വെള്ളമൊക്കെ വെച്ചിരുന്ന അമ്മ. എനിക്ക് പിന്നെ അമ്മയോട് ഒരു ബഹുമാനവും സ്നേഹവും ഉള്ളത് തന്നെന്നോ. അമ്മേനെ ഞങ്ങൾ മക്കളാരും നോക്കേണ്ടി വന്നിട്ടില്ല. പാവം അമ്മ തന്നെ കാര്യങ്ങൾ നടത്തി വീട്ടില്. അമ്മയ്ക്ക് അതിനുള്ള ധൈര്യം ഉണ്ട് കേട്ടോ. നമ്മളോട് ഒരു നേരത്തെ ഒന്നും ചോദിക്കല, പൈസയും ചോദിക്കല, ഭക്ഷണവും ചോദിക്കല, ഒന്നും ചോദിക്കല. നമുക്ക് അമ്മ തരും. അതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ട്. ചെനച്ച കപ്പളങ്ങ തിന്നാൻ നല്ല കേട്ടോ, മധുരമുണ്ട്. പിന്നെ ചേച്ചിമാരെല്ലാരും കമന്റ് ഇടണേ, ഇടുവോ? എല്ലാരും കമന്റ് ഇടണം. ഓ എന്നാ ഒച്ച വാർക്കുന്നതിന്റെ. എല്ലാരും കമന്റ് ഇടണം. എല്ലാരും എന്നാ കറിയെന്ന് പറയണേ, പറയുവോ? പിന്നെ ഞാൻ അമ്മ വേഷം ചെയ്യുന്നുണ്ട്, അതും പറയണേ, നല്ലാണോന്നെ. ഒത്തിരി ഇതുകൊണ്ടാ ഈ മഞ്ഞ ഉള്ളത് ചെത്തിക്കളയാനാ, അല്ലെങ്കിൽ ഒത്തിരി മധുരം വെക്കത്തില്ലേ കറിക്ക്, അത്രയും വേണ്ടല്ലേ. അങ്ങനെ പിന്നെ ഞാൻ നോക്കിയപ്പോ ഇല്ല, മാവ് പ്ലാവെല്ലാം പൂത്തിട്ടുണ്ട്, നിറയെ കായ്ച്ചിട്ടുണ്ട്. ഈ കൊല്ലം ഉണ്ടെന്ന് തോന്നുന്നു, മാങ്ങായും ചക്കയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അന്നേരം ഞാൻ ഓർക്കുവാണേ, വൈലോപ്പിള്ളി സാറിന്റെ ഒരു കവിത നമ്മളെല്ലാരും പഠിച്ചിട്ടില്ല ആ കവിത. അന്നേരം ഞാൻ തെറ്റൊക്കെ ആയിരിക്കും കേട്ടോ, ശരിയൊന്നുമല്ല, തെറ്റായിരിക്കും, പണ്ടത്തെ കവിതയല്ലേ, ഞാൻ പാടുമ്പോ തെറ്റൊക്കെ ഉണ്ട്. എന്നെ കളിയാക്കരുത് കേട്ടോ. ഞാൻ രണ്ടു വരി പാടട്ടെ? പാടും, ഞാൻ പാടും. അങ്കണ തൈമാവിൽ നിന്നാദ്യത്തെ പഴം വിൽക്കേ, അമ്മ തന്നന്ത്രത്തിൽ നിന്നടർന്നു ചുടു കണ്ണീർ. 4 മാസത്തിൻ മുമ്പിലേറെ നാൾ കൊതിച്ചിട്ടും ബാലമാനന്ദങ്ങൾ പൂവിട്ടുണ്ണികൾ വിരിയവേ.
അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ചപ്പോൾ. ബാക്കി എന്നതായിരുന്നു? ബാക്കി ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ വൈലോപ്പള്ളി സാറിന്റെ കവിതയൊക്കെ പാടി കറിക്കരിയാന് ഒരു ഭാഗ്യം വേണം. ആ ഭാഗ്യം എനിക്കിന്ന് കിട്ടി, നിങ്ങൾ കാരണം. അന്നേരം ഞാൻ കറിക്കരിയിട്ട് ഈ കൂട്ടുകറി വെക്കണം ഉച്ചയാകുമ്പത്തേനും. ഉച്ചയാകുമ്പത്തേനും കൂട്ടുകറിയൊക്കെ വെച്ച് പണിയൊക്കെ തീർന്ന് കുളിച്ച് ഇരിക്കണം. പിന്നെ പിള്ളേരെ വിളിക്കണം. ഇന്നലെ വാത്സല്യം സിനിമ കണ്ടു കേട്ടോ. ഓ, കരഞ്ഞു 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 മടുത്തു. ഞാൻ വാത്സല്യം 8 പ്രാവശ്യം കണ്ടു. വാത്സല്യം സിനിമ കണ്ട് കരഞ്ഞവരുണ്ടെങ്കിൽ കമന്റ് ഇടണേ. ഓ, വാത്സല്യം കാണാൻ പറ്റിയല്ല സിനിമ അല്ലേ? ആ ഗീതയുടെയും മമ്മൂട്ടി സാറിന്റെ ഒക്കെ ആ അഭിനയം ഭയങ്കര, എനിക്ക് ഭയങ്കര ഇഷ്ടം. ആ പടം മൊത്തം എല്ലാവരെയും ഇഷ്ടമാണ്. അതിനകത്ത് സിദ്ദിഖിനെ ഇഷ്ടമാണ്, എല്ലാവരും. ബിന്ദു പണിക്കർ, അയ്യോ എനിക്ക് ബിന്ദു പണിക്കരുടെ അഭിനയമാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ നിങ്ങൾക്ക് ആരെ ഇഷ്ടമെന്ന് പറയണേ അതിനകത്തെ? എല്ലാവരും നല്ല ഒറിജിനാലിറ്റി കേട്ടോ, ആരും കുറ്റമൊന്നുമില്ല, നല്ല ഒറിജിനാലിറ്റിയാ. പിന്നെ ഞാൻ ചായ വെച്ച് കുടിച്ചില്ല. വീഡിയോ എടുത്തിട്ട് വേണം ചായ വെച്ച് കുടിക്കാൻ. ചായയും കൂടെ വെച്ചാൽ എനിക്ക് സമയം ഒട്ടും കിട്ടത്തില്ലായിരുന്നേ. അന്നേരം ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഞാൻ ചായ കുടിക്കും. നിങ്ങളുടെ ചായ കുടി കഴിഞ്ഞാ? നിങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞതാണെങ്കിൽ പറയണം. പിന്നെ പിന്നെ നിങ്ങൾ നിങ്ങളുടെ വിശേഷമൊക്കെ പറയണേ, കറി എന്നാന്ന് പറയണേ. അന്നേരം ഞാൻ ഇന്ന് കാണിക്കാൻ പറ്റിയില്ലെങ്കിലും കൂട്ടുകറി നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കും. ഇന്ന് വീഡിയോ എടുത്ത് വെച്ചിട്ട് നാളെ ഞാൻ കാണിക്കും. കപ്പളങ്ങ ഉള്ളതുകൊണ്ട് ഞാൻ എന്തായാലും എപ്പോഴും കൂട്ടുകറി വെക്കും. അങ്ങനെ കൂട്ടുകറിയൊക്കെ വെച്ച് ഞാൻ അമ്മ വേഷം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ നല്ലതാണോന്ന് പറയണം. അന്നേരം കറി വെക്കാൻ സമയമായി. കറി വെക്കാൻ സമയമായി. പിന്നെ ഇന്ന് ഇവിടുത്തെ കറി എന്നാന്നറിയോ? കോവയ്ക്ക മെഴുക്ക് പുരട്ടി, ഉണക്കമീൻ വറുത്തത്, പിന്നെ ഇത് കൂട്ടുകറി. ഇതാ ഇവിടുത്തെ കറി. അങ്ങനെ കറിയൊക്കെ വെച്ച് പണിയൊക്കെ തീർത്ത് ഇരിക്കണം. ഇത്ര നേരമായിട്ടും വീഡിയോ ഒക്കെ എടുക്കണായിട്ട് അവിടെ ഇവിടെയും തോണ്ടിപ്പെറുക്കി നിൽക്കുമായിരുന്നു. പണിയൊന്നും ശരിക്കും തീർന്നില്ല. ഇനിയിപ്പോൾ പണി ചെയ്യണം, പണിയൊക്കെ ചെയ്യണം. അങ്ങനെ എല്ലാവരും ഞാൻ നിർത്തട്ടെ. കഴിഞ്ഞ പ്രാവശ്യം തസ്ലി ചേച്ചി പറയാ പെട്ടെന്ന് വീഡിയോ തീർന്നു പോയി.
ഞാൻ 6 മിനിറ്റേ ഉള്ളായിരുന്നു വീഡിയോ ചേച്ചിയുടെ കേട്ടോ. അന്നേരം ഒരുപാട് നേരം സംസാരിക്കാൻ സമയമുള്ളപ്പോൾ ഞാൻ സംസാരിക്കാവേ. അപ്പം നിങ്ങളുടെ വിശേഷങ്ങളെല്ലാം പറയണം. പറയുമോ? പറയണം. പിന്നെ വാത്സല്യം കണ്ട് കരഞ്ഞവർ പറയണം, പറയണം. പിന്നെ എന്നാ കറിയെന്ന് പറയണം, പറയാം, പറയണം, എല്ലാം പറയണം. ഇതുവരെ കാരണം അമ്മയ്ക്ക് ഒരു അസുഖവും വന്നിട്ടില്ല. പാവം. എനിക്ക് അമ്മേനെ ഓർക്കുമ്പോൾ പാവം തോന്നും. കാരണം അമ്മ നമ്മളെ ശല്യം ചെയ്യാതെ 84 വയസ്സ് ആയിപ്പം അമ്മയ്ക്ക്. എന്നിട്ട് അങ്ങനെ ജീവിക്കുമ്പോൾ എനിക്ക് പാവം തോന്നും. നമ്മൾ 84 വയസ്സ് വരെയൊക്കെ ജീവിക്കുമോ? പണ്ടത്തെ മണ്ണായ കൊണ്ടായിരിക്കും. അമ്മയൊക്കെ ഇപ്പോഴും എത്ര കിലോമീറ്റർ നടക്കണം അമ്മ, അത്രയും കിലോമീറ്റർ നടക്കും, ഒരു കുഴപ്പമില്ല. പാവം. അമ്മമാരെ ഓർത്ത് വിഷമമുള്ള ഒരു കമന്റ് ഇടണേ. ഇടുവോ? ഇടണം. ഞാൻ കുറേ മധുരം ഉള്ളതില്ലേ കണ്ടിച്ച് മാറ്റി വെച്ചു. ഇത് കണ്ടിച്ച് മാറ്റി വെച്ചു മധുരമുള്ളത്. അത് ഞാൻ ബാക്കി കറി വെക്കും. ബാക്കി കറി വെക്കാം. ഇത് ഇത്ര ഉണ്ട്, കൂടുതലാ. കപ്പളങ്ങ കൂടുതലെടുത്തു. ഓ, ഇതൊന്ന് മധുരം കൂടുതലാന്ന് തോന്നുന്നു. ഓ, ഇത്രത്തിന്റെ ആവശ്യമില്ലായിരുന്നു. ചനച്ച കപ്പളങ്ങ തിന്നുന്ന ഒരു കമന്റ് ഇടണം. കറിയുമ്പോ വെള്ളരിക്ക അരിയുമ്പോ തിന്നുന്ന ഒരു കമന്റ് ഇടണം. പിന്നെ പിന്നെ എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എന്നാ അന്നേരം എല്ലാവർക്കും ഹായിയേ. കറി വെക്കട്ടെ.